പറഞ്ഞോളൂ, ഈ പടത്തിലോട്ട് എൻട്രി എങ്ങനെയായിരുന്നു? ഈ പടത്തിൻ്റെ പേരും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞോ.
സോ ഈ രാജകന്യക എന്ന് പറഞ്ഞ മൂവിയിൽ ഞാനൊരു പ്രധാന കഥാപാത്രം ചെയ്യുന്നുണ്ട്.
ആ
സോ വിക്ടർ സാറാണ് എന്നെ അപ്രോച്ച് ചെയ്തത് ഈ റോളിന് വേണ്ടി. സോ എന്നെ കാസ്റ്റ് ചെയ്ത് നോക്കി, ആഹ് I- ഞാൻ പ്രോപ്പറാണോ ഈ റോളിനെ നോക്കി, എന്നിട്ടാണ് എടുത്തത്.
ആ
ആൻഡ് then shoot Kottayam വെച്ചായിരുന്നു. It was a wonderful set.
ആ
Victor sir നല്ല സപ്പോർട്ട് ചെയ്തു. എൻ്റെ ക്യാരക്ടറിൻ്റെ ഓരോ ആസ്പെക്റ്റും എക്സ്പ്ലെയിൻ ചെയ്തു. Yeah, and the crew was fun, the filmography, everything was good. Yeah,
Audition കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? സീൻ വെച്ച് ഉള്ളതായിരുന്നോ? ഓഡിഷൻ എങ്ങനെയായിരുന്നു? ഈസി?
ഓഡിഷൻ ഈ ക്യാരക്ടറിന് വേണ്ട സാധനം എന്താണോ അതെന്നോട് ചെയ്- ചെയ്യാൻ പറഞ്ഞു.
ആ
സോ അത് ചെയ്ത് നോക്കി, കുറേ ചെയ്ത് കുറേ ആൾക്കാർ നോക്കി. എന്നിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചെയ്ത് നോക്കി, ആൻഡ് സാറിന് കുഴപ്പമില്ലായിരുന്നു. അപ്പം അങ്ങനെ എന്നെ എടുത്തു.
ഓൾറെഡി എന്ത് പ്രൊഫഷൻ? മോഡലിംഗ് ആണോ? എന്താണ് പ്രൊഫഷൻ ചെയ്യുന്നത്?
ഞാൻ പ്രൊഫഷൻ വൈസ് ഇപ്പോൾ എം ബി ബി എസിന് പഠിക്കുക, ഇറ്റലിയിലാണ് പഠിക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിനാണ് ഞാൻ ഇപ്പോൾ വന്നത്.
ആ
സോ ഇത് ജസ്റ്റ് എൻ്റെ ഒരു പാഷൻ പോലെ ഫ്രീ ആയിട്ട് ഉള്ളപ്പോൾ ഞാൻ ചെയ്യും.
ഫസ്റ്റ് ഇതാണോ അറ്റംപ്റ്റ് ആണോ ഇത്?
സെക്കൻഡ് മൂവിയാണിത്.
ആ.
ഫസ്റ്റ് ഒരു മൂവി ഉണ്ട്, പാതിരാക്കാറ്റ് എന്ന് പറഞ്ഞ്.
ആ.
ഇത് സെക്കൻഡ് മൂവി. പിന്നെ ഞാൻ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ആ പാതിരക്കാറ്റ് റിലീസായോ?
ഏത് അഡ്വർടൈസ്മെൻറ്റ്?
അല്ല, പാതിരക്കാറ്റ് റിലീസായി.
ആ ആ പാതിരാക്കാറ്റ് റിലീസായി. ചെറിയൊരു സിനിമയായിരുന്നു, ചെറിയൊരു റോൾ.
ആ അത്യാവശ്യം റോളിനെ കുറിച്ച് എങ്ങനെയാണ്? അത്യാവശ്യം നല്ല ആ ത്രില്ലിംഗ് റോളാണോ?
ഇതിലല്ലേ? ആം, എൻ്റെ റോൾ ത്രില്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല.
ആ
ഒരു പാവം പെൺകുട്ടി, ആ, ഒരു മഠത്തിലുള്ളൊരു കൊ- പെൺകുട്ടി, Like orphan.
ആ കുട്ടി. ആ
സോ അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെ ഒരു role.
okay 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 all the best കേട്ടോ പടത്തിന്.
Thank you.
Okay.